ഹലോ നമസ്കാരം ഗൈസ്, വെരി ഗുഡ് മോർണിംഗ്. ഇതാദ്യമായിട്ടാണ് ഈ ചാനൽ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ് ഗൈസ്. അപ്പോൾ ഒരു പ്രൊമോ സംഭവം നമ്മൾ കണ്ടു, ആ, നാട്ടുരാജാവായിട്ട് സായി വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കണ്ടത്. അപ്പോൾ സായി ആ, രാജാവായിട്ട് നിൽക്കുന്നു. ആം, അവിടെ ആരും സംസാരിക്കാൻ പാടില്ല, ആംഗ്യ ഭാഷയിലേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് മേ ബി അവിടുത്തെ ആൾക്കാരുടെ തലതിന്നൽ കാരണമായിരിക്കും ആ ഒരു സംസാരം പറഞ്ഞിട്ടുണ്ടാവുക. എനിക്ക് ആ, എവിടേക്കോ ബ്ലെസ്ലി കോപ്പി ചെയ്യുന്ന പോലെ തോന്നി, ലുക്ക് വൈസ് ആണെങ്കിലും ആപ്പിളൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിലും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ രാംദാസ് വന്നിട്ട് പണപ്പെട്ടി കൊടുക്കുന്നുണ്ട്. അത് തൊട്ട് കഴിഞ്ഞാൽ ആൾ പുറത്തേക്ക് പോകുന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പം മണി ടാസ്ക് വന്നിട്ടുണ്ട്. യെസ്, ആ മണി ടാസ്കിൽ സായിയാണ് പണപ്പെട്ടി എടുത്തിരിക്കുന്നത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല സായി പണപ്പെട്ടി എടുക്കും എന്നുള്ള കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് മുന്നോട്ട് പോവാം. ഇനിയിപ്പോൾ നന്ദനയായിരുന്നു എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത്, വേറെ ആരും അങ്ങനെ പണപ്പെട്ടി ടാസ്ക് എടുക്കുന്നുള്ളത് എൻ്റെ മൈൻഡിലോട്ട് വന്നില്ല. പക്ഷേ എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ നല്ലൊരു തീരുമാനമാണ്. ഒന്ന് വൈൽഡ് കാർഡായിട്ട് വന്നു, നല്ല രീതിയിൽ പെർഫോമൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്ത് കണ്ടൊരു സീക്രട്ട് ഏജൻ്റ് ആയിരുന്നില്ല അകത്ത് കണ്ടത്. ജാസ്മിൻ്റെ കാര്യങ്ങൾ ചോ പറഞ്ഞു കൊടുക്കുകയും അത് കഴിഞ്ഞ് പിന്നെ നന്ദന പെങ്ങളൂട്ടി വൈബിലോട്ട് അങ്ങ് മാറുക എന്നല്ലാതെ സായിയുടേതായ കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല. As a B B material എന്നൊന്നും പറയാൻ പറ്റില്ല. ആൾ ടോട്ടലി ഭയങ്കര സൈലൻറ്റും ഞാൻ മനുഷ്യനായി പോയി. പിന്നെ ആൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ and he's like you know ഒരുമാതിരി ആ, ശ്രീനിവാസൻ ശബരിമലയ്ക്ക് പോയ ഒരു അവസ്ഥയായിപ്പോയി. അപ്പോൾ അതിനകത്ത് നമ്മുടെ സായി പൈസ എടുത്തു എന്നാണ് അറിയുന്നത്. അത് വളരെ നല്ലൊരു മൊമെൻറ്റ് തന്നെയാണ്. കാരണം അറിയാം വിന്നാവാൻ പോകുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഉള്ളിൽ മറ്റ് കണ്ടസ്റ്റൻസും എനിക്ക് തോന്നുന്നു maybe there is a chance. കാരണം കപ്പ് എടുക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ തവണ ആതിരയാണ് എടുത്തത് സെവൻ ലാക്ക് സംതിങ്, ഇത്തവണ ഫൈവ് ലാക്ക് സംതിങ് ആണെന്ന് തോന്നുന്നു. അപ്പം ആ, സായി എടുത്ത തീരുമാനം, കാരണം എന്തായാലും സായി ഈ വീക്കോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കോ പുറത്താവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കയ്യും വീശി പോണ്ട. ബിഗ് ബി ബി ഫേം മാത്രമല്ല, എല്ലാവർക്കും എൻഡ് ഓഫ് the day പൈസ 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 പൈസയാണ് കിങ് എന്ന് പറയുന്നത്. അപ്പോൾ സായി ഇപ്പോൾ വന്നു, ആ, അത്യാവശ്യം നിന്നു, ആ, പുറത്താവാറായെന്ന് കണ്ടപ്പോഴേക്കും ദൈവാനുഗ്രഹം കൊണ്ട് മണി ടാസ്ക് വന്നു, ആൾ പൈസ എടുക്കുന്നു പോകുന്നു. അതിൽ അത് നന്നായി, വളരെ നല്ല മികച്ച ഒരു തീരുമാനമാണ്. കപ്പും മറ്റു കാര്യങ്ങൾ കിട്ടിയില്ലേലും ഇപ്പോൾ അവിടെ വന്ന് ഇത്രയും ദിവസം അപ്പോൾ ബി ബി ഫേം പോയി അത്യാവശ്യം പൈസയും കിട്ടി. ആ, കപ്പില്ലേലും ആ, അല്ലെങ്കിൽ ആ നിൽക്കുന്ന റെമ്യൂണറേഷനൊപ്പം തന്നെ എക്സ്ട്രാ ഈ മണി ടാസ്കിൻ്റെ ഇത് കപ്പ് ഇതും കൂടി എടുത്തത് വളരെ മികച്ചൊരു തീരുമാനമായി. കാരണം ആ, പോയിട്ട് ഓക്കെ ആ ആ മനസ്സിലാവുന്നുണ്ടല്ലോ what I mean actually. കാരണം ഒരു ഒരു നല്ലൊരു ബി ബി മെറ്റീരിയൽ അല്ലെങ്കിൽ നല്ലൊരു സംസാരം, നല്ലൊരു വിവാദം ഉണ്ടാക്കിയ വ്യക്തി എന്നുള്ള പേരൊന്നും ഉണ്ട് ഇല്ലെങ്കിൽ പോലും ആൾ പോയി ആൾക്ക് തന്നെ ഗുണം. ആൾ അതിൻ്റെതായ രീതിയിൽ സൈഡായിട്ട് ലോങ്ങായിട്ട് വളരെ സീക്രട്ട് ഏജൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേർഷനായിട്ട് നിന്നു. അപ്പോൾ സായി എന്ന് പറയുന്ന ഒരു പച്ച മനുഷ്യനാണ്, ഒരു ഉം, ഒരു അധികം ഒന്നും മിണ്ടാതെ ഒതുങ്ങി കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ വീഴുകയാണെങ്കിൽ നാല് കാല് വീഴും എന്നുള്ള രീതിയിൽ എന്തായാലും ഞാൻ വന്നെന്ന് ഇതും കൊണ്ട് പോകുന്നു എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ എടുക്കുന്നതിന് മുമ്പ് തന്നെ പൈസ എടുത്ത് ആൾ ഔട്ടാവുകയും ചെയ്തു. That was a very brilliant move.